Welcome to Trade. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു ബുള്ളിഷ് ഹാൻഡിലാണ് തന്നിരിക്കുന്നത്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മുകളിലോട്ട് പോയി വീണ്ടും താഴോട്ടേക്ക് തന്നെ വരുന്നുണ്ട്. എന്തായാലും മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസ് ഒന്ന് നമുക്ക് മാർക്ക് ചെയ്തിടാം. ആദ്യത്തെ ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. അതുപോലെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് എത്താൻ സാധ്യതയുള്ള അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. അപ്പൊ ഈ രണ്ട് ഏരിയാസിനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് വീണ്ടും പോവുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ ഹൈ ആണ്. അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ അടുത്തത് എത്താനുള്ള സാധ്യത ഉള്ളത് ഈ ക്യാൻഡിലിന്റെ ഹൈയിലേക്കാണ്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനുവേണ്ടി ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ്മെന്റ് കിട്ടാനും സാധ്യതയുണ്ട്. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ഏറ്റവും താഴത്തെ വരുന്നത് 3300.630, അടുത്തത് വരുന്നത് 3314.377. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ മാർക്ക് ചെയ്ത ഈ ലൈൻ ഒന്ന് നോട്ട് ചെയ്യാം നമുക്ക്. 3333.950. അതുപോലെ അതിന്റെ മുകളിലുള്ള support 3346.765 and 3365.173. അടുത്തത് വരുന്നത് 3385.211 and 3399.891. ഇത് രണ്ടും റെസിസ്റ്റൻസിന്റെയാണ്. അതുപോലെ 3421.094.
and 3435.774. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിലുള്ളത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് ഒരു താഴോട്ടേക്കുള്ള ചെറിയൊരു കൺഫർമേഷൻ തന്നിട്ടുണ്ട്. അതായത് നോക്കിയാൽ കാണാം, ഈ ഒരു ലെവലിൽ വന്നിട്ട് റീടെസ്റ്റ് വന്നതിന് ശേഷം മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. സോ ചെറിയൊരു കൺഫർമേഷൻ തന്നിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് മാർക്കറ്റ്, അതായത് പ്രൈസ് എത്തി നിൽക്കുന്നത് അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയ അല്ലെങ്കിൽ അടുത്തൊരു ലെവലിലാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഒരു ട്രേഡ് എടുക്കാൻ കഴിയില്ല. എന്തായാലും ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 50 മിനിറ്റ്സിൽ ഇവിടെ നിന്ന് ഒരു ട്രേഡ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. നോക്കുക, ഇവിടെ വരുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ കിട്ടണം. കൺഫർമേഷൻ വെച്ചതിന് ശേഷം ഒരു ട്രേഡ് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ഒരിക്കൽ കൂടിയിട്ട് ഈ ഒരു ലെവൽ വരെ എത്താനുള്ള ഒരു സാധ്യതയും കൂടി കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ പ്രധാനപ്പെട്ട ലെവലുകൾ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് 50 മിനിറ്റ്സിന്റെ, അതുപോലെ തന്നെ കളറും ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് ലെവലിലേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് ഈ ഒരു ലെവലിലായിരിക്കും. അതായത് ഈ ഒരു ലോയിനെ ആയിരിക്കും. ആ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. ശ്രദ്ധിക്കേണ്ടത് കാര്യമായുള്ള ഇറക്കല്ല, ഈ ഒരു ലൈൻ വരെയെങ്കിലും ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒരു കൺഫർമേഷൻ എടുത്തിട്ട് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് തന്നെ പോവാം, അതിനും ഒരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും താഴോട്ടേക്ക് വരാം. പക്ഷെ അപ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മാർക്കറ്റ് ഇത് വലിയൊരു FVG ആണ് ഈ കാണുന്നത്. അപ്പൊ ഈ ഇപ്പൊ വരച്ചിരിക്കുന്ന ഈ റേഞ്ചിലേക്ക് വരുന്ന സമയത്തോ അല്ലെങ്കിൽ അതിന്റെ തൊട്ട് താഴെ വരുന്ന സപ്പോർട്ട് ലെവലിൽ വരുന്ന സമയത്തോ നമുക്കൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ബൈ എൻട്രിക്ക് തന്നെ നോക്കാം. ഇനി അടുത്ത ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത് ഈ റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിലുള്ളതാണ്. കാരണം ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ആണ്. ആ റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബൈ എൻട്രി ഉണ്ട്. പക്ഷെ അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കിയാൽ കാണാം, ഇവിടെയൊക്കെ സപ്ലൈ നടന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. ചിലപ്പോൾ ഈ സപ്ലൈ ഏരിയയിലേക്ക് വീണ്ടും മാർക്കറ്റ് കയറി വന്നതിന് ശേഷം ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത വീണ്ടും കാണുന്നുണ്ട്. അപ്പൊ ഈ ഏരിയാസിലേക്കൊക്കെ വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് നോക്കിയതിനു ശേഷം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.